mazhathorummunpe സീരിയലിൽ ഇനി വരാനായിട്ട് പോകുന്ന നമ്മൾ പ്രേക്ഷകരെല്ലാവരും തന്നെ കാത്തിരിക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അലീന തൻ്റെ സ്വന്തം ചേച്ചിയാണെന്നുള്ള കാര്യങ്ങളൊക്കെ രോഹിത് മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയുള്ള നല്ല വമ്പൻ ട്വിസ്റ്റുകളൊക്കെ അടങ്ങി അടങ്ങിയിട്ടുള്ള നല്ല അടിപൊളി എപ്പിസോഡ് തന്നെയാണ് കേട്ടോ ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണം. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അങ്ങനെ നമ്മുടെ വൈജയ്ക്ക് ഒരു ആക്സിഡൻ്റ് ഒക്കെ പറ്റി വൈജ ഹോസ്പിറ്റലിലാണ്. വൈജയുടെ കണ്ടീഷൻസ് കുറച്ച് ക്രിട്ടിക്കൽ ആയതുകൊണ്ട് തന്നെ എല്ലാവരും അവിടെ ഹോസ്പിറ്റലിലായിരിക്കും. ബാലചന്ദ്രനും വൈജയുടെ സഹോദരന്മാരും എല്ലാവരും ഹോസ്പിറ്റലിലുണ്ട്. അങ്ങനെ ഒരു അത്യാവശ്യത്തിന് വേണ്ടി രോഹിത് വീട്ടിലെത്തുന്നുണ്ട്. രോഹിത്തിന്റെ ഫോണിലാണെങ്കിൽ ചാർജുമില്ല, അതുപോലെ തന്നെ ഫോണിൽ റീചാർജും കഴിഞ്ഞു. ആരോടെങ്കിലും ഒന്ന് പറയാന്ന് വെച്ചാലോ ഫോണിൽ ബാലൻസുമില്ല. ഇനി ഞാൻ എന്ത് ചെയ്യുമെന്ന് ഓർത്തുകൊണ്ടിങ്ങനെ രോഹിത് അവിടെ കുറേ നേരം നിൽക്കും. പിന്നീട് മുത്തശ്ശിയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. അപ്പൊ അവിടെ അലീനയും മുത്തശ്ശിയും ആയിരിക്കും റൂമിലുണ്ടാവുക. അങ്ങനെ രോഹിത് ചോദിക്കുന്നുണ്ട്, മുത്തശ്ശി മുത്തശ്ശിയുടെ ഫോണൊന്ന് തരാവോ? എൻ്റെ ഫോണിൽ റീചാ എൻ്റെ ഫോണിൽ ബാലൻസ് ഇല്ല. എൻ്റെ ഫ്രണ്ടിനെ ഒന്ന് വിളിച്ചിട്ട് അവനെ കൊണ്ട് റീചാർജ് ചെയ്യിപ്പിക്കാനാ. അതിനെന്താടാ മോനെ, നീ വിളിച്ചോ. മോളെ അലീനെ, എൻ്റെ ഫോണൊന്ന് അവനെ എടുത്തു കൊടുത്തേ. അപ്പോൾ അലീന അവിടെ രോഹിത്തിന്റെ ഫോൺ രോഹിത്തിന്റെ ഫോണൊക്കെ എടുത്തു കൊടുത്തിട്ട് രോഹിത്തിന് വേണ്ടി ഒരു ചായ ഉണ്ടാക്കാനായിട്ട് അടുക്കളയിലേക്ക് പോകും. അങ്ങനെ രോഹിത് തൻ്റെ ഫ്രണ്ടിനെ വിളിക്കുന്നുണ്ടെങ്കിലും അവൻ ഫോൺ എടുക്കുന്നില്ല. മുത്തശ്ശി, അവൻ ഫോൺ എടുക്കുന്നില്ല. എന്തായാലും ഇത് കണ്ടാൽ അവൻ എന്നെ വിളിച്ചോളും, അപ്പോൾ എന്നോ എന്നോടൊന്ന് പറഞ്ഞാൽ മതി എന്നെല്ലാം പറഞ്ഞുകൊണ്ട് രോഹിത് റൂമിലോട്ട് പോവാണ്. അങ്ങനെ പിന്നീട് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ രോഹിത്തിന്റെ കൂട്ടുകാരൻ മുത്തശ്ശിയുടെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ തന്നെ അലീന ഫോൺ റിങ് ചെയ്യുന്നത് കേട്ടിട്ട് രേവതിക്കുട്ടിയാണെന്ന് വിചാരിച്ചിട്ട് കിച്ചണിൽ നിന്ന് ഓടി റൂമിലേക്ക് വരും. എന്നിട്ട് ഫോൺ എടുത്ത് നോക്കുമ്പോൾ അത് അറിയാത്തൊരു നമ്പറാണ്. ഇതിപ്പാരാ? മുത്തശ്ശിയുടെ നമ്പർ അങ്ങനെ ആരുടെ അടുത്തുമില്ലല്ലോ, പിന്നെ ആരായിരിക്കും എന്നൊക്കെ ഓർത്തുകൊണ്ട് അലീന അവിടെ കുറച്ചു നേരം ചിന്തിച്ചു നിൽക്കും. അപ്പൊ മുത്തശ്ശി പറയുന്നുണ്ട്, മോളെ അലീനെ, അത് രോഹിത്തിന്റെ ഫ്രണ്ടാണ് വിളിക്കുന്നത്. നേരത്തെ രോഹിത് വിളിച്ചപ്പോൾ അവനെ കിട്ടിയില്ല. മോൾ എന്തായാലും ആ ഫോണൊന്ന് അവന് കൊണ്ടുപോയി കൊടുത്തേക്ക്. ശരി മുത്തശ്ശി, ഞാൻ ഇത് കൊടുത്തിട്ട് വരാം എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അലീന മുകളിലോട്ട് പോവാണ്. എന്നിട്ട് രോഹിത്തിനെ വിളിച്ച് ആ ഫോണൊക്കെ കൊടുത്ത് അലീന താഴേക്ക് തന്നെ ഇറങ്ങും. അപ്പോൾ രോഹിത് തൻ്റെ കൂട്ടുകാരനോട് പറയാണ്, എടാ നീ ഒന്ന് എൻ്റെ നമ്പറിലേക്ക് റീചാർജ് ചെയ്യ്, ക്യാഷൊക്കെ ഞാൻ നിനക്ക് പിന്നെ തരാം. ഞാനിപ്പോൾ എൻ്റെ ഫോണിൽ ബാലൻസ് ഇല്ലാത്തത് കൊണ്ട് മുത്തശ്ശിയുടെ ഫോണിൽ നിന്നാണ് ഞാൻ നിന്നെ വിളിക്കുന്നത്. ഓക്കേടാ, അതൊക്കെ ഞാൻ എന്തായാലും ചെയ്യാം. അതൊക്കെ പോട്ടെ, നിന്റെ അമ്മയ്ക്ക് ആക്സിഡന്റ് പറ്റിയതൊക്കെ ഞാൻ അറിഞ്ഞു. അമ്മയ്ക്കിപ്പോൾ എങ്ങനെയുണ്ട്? അമ്മയ്ക്ക് കുറച്ച് സീരിയസ് ആയിരുന്നു, ഇപ്പോൾ കുറച്ച് ഓക്കെ ആയിട്ട് വരുന്നുണ്ട് എന്നൊക്കെയാണ് എന്നോട് അങ്കിൾ പറഞ്ഞത്. എന്തായാലും കുറച്ച് കഴിഞ്ഞ് എനിക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാനുള്ളതാണ്. നീ എന്തായാലും വേഗം ഒന്ന് റീചാർജ് ചെയ്യ് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് രോഹിത് ഫോണെല്ലാം വെക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് രോഹിത് മുത്തശ്ശിയുടെ ഫോൺ അടിമുടി നോക്കും.
ഇതേതാ ഫോണ് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഫോൺ ഇങ്ങനെ തിരിച്ചും മറിച്ചും നോക്കും. മുത്തശ്ശിക്ക് എന്തിനാ ഈ വയസ്സാം കാലത്ത് ടച്ച് ഫോൺ എന്നെല്ലാം ഓർത്തുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഓണാക്കി നോക്കുകയാണ്. അപ്പോൾ അതിൽ വാട്സപ്പ് കാണും. ഓ, മുത്തശ്ശിയൊക്കെ ന്യൂ ജനറേഷൻ ആയോ, വാട്സപ്പൊക്കെ യൂസ് ചെയ്യുന്നുണ്ടോ, മുത്തശ്ശിക്ക് വരെ വാട്സപ്പായി എന്നെല്ലാം പറഞ്ഞുകൊണ്ട് വാട്സപ്പൊക്കെ നോക്കുമ്പോൾ രോഹിത്തിന്റെ കണ്ണിൽ ആ ഒരു വലിയ രഹസ്യം പെടുന്നുണ്ട്. മുമ്പൊരിക്കൽ അലീനയും രേവതിക്കുട്ടിയും സംസാരിച്ചു കൊണ്ടുള്ള ആ ഒരു വോയിസ് ക്ലിപ്പൊക്കെ ഉണ്ടല്ലോ, അത് ബാലചന്ദ്രൻ തന്റെ ഫോണിലേക്ക് സെൻഡ് ആക്കിയതൊക്കെ രോഹിത്തിന്റെ കണ്ണിൽ പെടാണ്. അച്ഛൻ എന്തിനാ മുത്തശ്ശിയുടെ ഫോണിൽ നിന്ന് വോയിസ് ക്ലിപ്പ് വോയിസ് ക്ലിപ്പൊക്കെ അച്ഛന്റെ ഫോണിലേക്ക് സെൻഡ് ആക്കിയത്, ഇതെന്തായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അലീനയും രേവതിക്കുട്ടിയും സംസാരിച്ച ആ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അലീന വൈജയന്തിയുടെ മകളാണെന്നുള്ള സത്യങ്ങളും പിന്നെ രോഹിത് അന്ന് അലീനയെ ആക്രമിക്കാൻ വന്ന കാര്യങ്ങളൊക്കെ അലീന രേവതിക്കുട്ടിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ആ കാര്യങ്ങളെല്ലാം എല്ലാ കാര്യങ്ങളും തന്നെ രോഹിത് കേൾക്കുകയാണ്. ഇത് കേട്ടതും രോഹിത് അവിടെ ആകെ ഷോക്കായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ ഇത്രയും ദിവസം എനിക്ക് വെച്ച് വിളമ്പി തന്നത് എൻ്റെ സ്വന്തം ചേച്ചിയായിരുന്നോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രോഹിത് അവിടെ പൊട്ടിക്കരയാണ്. ഞാൻ എൻ്റെ ചേച്ചിയെയാണല്ലോ ഹരിയുടെ കൂടെ കൂടി നശിപ്പിക്കാൻ നോക്കിയത്. ഞാൻ ഇനി എങ്ങനെ എൻ്റെ ചേച്ചിയുടെ മുഖത്ത് നോക്കും? ഞാനൊരു വൃത്തികെട്ടവനല്ലേ, സ്വന്തം ചേച്ചിയെ നശിപ്പിക്കാനായിട്ട് നോക്കി എന്നെല്ലാം പറഞ്ഞുകൊണ്ട് രോഹിത്തിന് സ്വന്തം മുഖത്തടിച്ചുകൊണ്ട് അവിടെ ഒരേ ഒരു കരച്ചിലാണ്. ചേച്ചി എന്നോട് ഒരുപാട് വട്ടം പറഞ്ഞിരിക്കുന്നു, നീ എൻ്റെ അനിയനാണ്, ഞാൻ നിന്റെ ചേച്ചിയാണെന്നൊക്കെ. ഒരു ദിവസം നീ എന്നോട് ചെയ്തു കൂട്ടിയതിനൊക്കെ നീ കരയും രോഹിത്, നീ മനസ്സറിഞ്ഞ് നീ എന്നെ ചേച്ചി എന്ന് വിളിക്കും എന്നൊക്കെയുള്ള അലീന പറഞ്ഞ കാര്യങ്ങളും അലീനയുടെ വാക്കുകളെല്ലാം ഓർത്തിട്ട് രോഹിത്തിന് ചങ്ക് പൊട്ടിക്കരയാണ് കേട്ടോ. പിന്നീട് കുറേ നേരം കഴിഞ്ഞ് രോഹിത് കണ്ണൊക്കെ തുറച്ച് മുത്തശ്ശിയുടെ ഫോൺ കൊണ്ടു കൊടുക്കാനായിട്ട് പോവുകയാണ്. രോഹിത്തിന്റെ മുഖം കണ്ട് മുത്തശ്ശി ചോദിക്കും, എന്നതാടാ കൊച്ചേ നിന്റെ മുഖമൊക്കെ വല്ലാണ്ട് വല്ലാതായിട്ടുണ്ടല്ലോ, എന്നാ പറ്റിയത്? ഏയ് അതൊന്നുമില്ല മുത്തശ്ശി, ചെറിയൊരു തലവേദന എന്നെല്ലാം പറഞ്ഞുകൊണ്ട് മുത്തശ്ശിക്ക് ഫോണെല്ലാം കൊടുത്തിട്ട് രോഹിത് വേഗം പോകുന്നുണ്ട്. എന്നിട്ട് അടുക്കള ഭാഗത്തേക്ക് രോഹിത് ഒന്ന് എത്തി നോക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അലീന അവിടെ ജോലി ചെയ്യുന്ന തിരക്കിലാണ്. പാവം എൻ്റെ ചേച്ചി, ഒരു പരാതിയും പരിഭവവും ഇല്ലാതെ ഞങ്ങളെയൊക്കെ കൂടപ്പിറപ്പുകളെ പോലെ നോക്കി. അമ്മ ഇത്രയൊക്കെ തെറ്റ് ചെയ്തിട്ടും അമ്മയ്ക്കും താങ്ങും തണലുമായി നിന്നു. ആരെങ്കിലും ചെയ്യോ ഇങ്ങനെയൊക്കെ? സ്വന്തം വീട്ടിൽ പട്ടിപ്പണിയെടുത്ത് ആ കുടുംബത്തെ കാത്തു സൂക്ഷിക്കുന്നു. ചേച്ചിക്ക് വേണമെങ്കിൽ എല്ലാ സത്യങ്ങളും ഇവിടെ പറയാവുന്നതേ ഉള്ളൂ. പക്ഷേ ചേച്ചി ഒരു കുടുംബം തകരേണ്ടെന്ന് വിചാരിച്ചു വെച്ച് ഒന്നും പറയുന്നില്ല. എല്ലാവരുടെയും മാട്ടും തുപ്പും കേട്ട് ഇവിടെ ജീവിച്ചു പോകുന്നു. വെറുതെയല്ല എൻ്റെ അച്ഛൻ്റെ സ്വഭാവം പെട്ടെന്ന് മാറിയത്. അച്ഛൻ ഇതൊക്കെ അറിഞ്ഞത് കൊണ്ടായിരിക്കും അമ്മയോട് ദേഷ്യം എന്നൊക്കെ രോഹിത് അലീനയെ നോക്കി ഇങ്ങനെ ഒരു സൈഡിൽ നിന്നുകൊണ്ട് ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. എന്നിട്ട് രോഹിത് വീണ്ടും മുത്തശ്ശിയുടെ റൂമിലോട്ട് തന്നെ പോകുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി ചോദിക്കും, എന്താടാ എന്താ നിനക്ക് പറ്റിയത്? നീ വീണ്ടും ആ അലീനയുടെ ഹരിയുടെ കൂടെ കൂടി നീ എന്തെങ്കിലുമൊക്കെ കുഴപ്പത്തിൽ ചാടിയോ? നിന്റെ മുഖമൊക്കെ വല്ലാതായിരിക്കുന്നു എന്നൊക്കെ മുത്തശ്ശി ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രോഹിത് അതൊക്കെ കേട്ട് തല താഴ്ത്തി നിൽക്കും. എന്നിട്ട് രോഹിത് മുത്തശ്ശിയുടെ അടുത്ത് ചെന്ന് പോയിരിക്കുകയാണ്. മുത്തശ്ശിക്ക് ഇപ്പൊ എങ്ങനെയുണ്ട്? ഓക്കെ ആയി വരുന്നുണ്ടോ? ഹോ, ഇനി എനിക്ക് ചത്താലും വേണ്ടിയില്ല കുഞ്ഞ്.
നീയൊക്കെ എന്നോട് ഇങ്ങനെയെങ്കിലും ചോദിച്ചല്ലോ. ആകെ ഒന്ന് എന്നെ ശ്രദ്ധിക്കുന്നത് ആ കൃഷ്ണമോളും മനുവാണ്. പിന്നെ ആ അലീന കൊച്ചി, ആ കൊച്ചിന്റെ കാര്യം പറയാത്തതാണ് നല്ലത്. ആ കൊച്ചി ഇവിടെ എത്രമാത്രം കഷ്ടപ്പെടുന്നു. അലീനയെ പോലെ ഒരു സെർവന്റിനെ കിട്ടിയത് തന്നെ നിന്റെ അമ്മയുടെ ഭാഗ്യമാണ്. അപ്പൊ മുത്തശ്ശി ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടും രോഹിത് ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അപ്പൊ മുത്തശ്ശി വീണ്ടും പറയുന്നുണ്ട്, അവളെ പറ്റി പറഞ്ഞത് നിനക്ക് ഇഷ്ടമായി കാണില്ല. നിനക്കും നിന്റെ അമ്മയ്ക്കും ബബിതക്കൊന്നും അവളെ ഇഷ്ടമല്ലല്ലോ. എടാ മോനെ, അവൾ നിങ്ങളോടൊക്കെ എന്ത് തെറ്റാണ് ചെയ്തത്? നിന്റെയൊക്കെ തുണികളൊക്കെ കഴുകി മടക്കി വെച്ച് തരുന്നില്ലേ? പോരാത്തതിന് നിങ്ങൾക്കൊക്കെ വെച്ച് വിളമ്പി ഒരു പട്ടിയെ പോലെ ഇവിടെ പണിയെടുക്കുന്നില്ലടാ. ഒരു ഹോം നേഴ്സായി വന്നിട്ട് ഇവൾ ഇവിടുത്തെ പണി മൊത്തം ചെയ്യുന്നില്ലേ? എന്നിട്ടോ അവൾക്ക് കൊടുക്കുന്ന ശമ്പളവും ഒരു ഹോം നേഴ്സിന്റെ ശമ്പളം മാത്രം. ഇതൊക്കെ കേൾക്കുമ്പോൾ രോഹിത്തിന് ആകെ സങ്കടമാവുന്നുണ്ട് കേട്ടോ. രോഹിത്തിന്റെ ഈ ഒരു മട്ടും ഭാവവും മൂഡ് ഓഫൊക്കെ കണ്ടിട്ട് മുത്തശ്ശി വീണ്ടും ചോദിക്കും, എടാ മോനെ, നിനക്ക് എന്താ പറ്റിയത്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നിന്റെ കയ്യിൽ പൈസ ഇല്ലേ? ഇല്ലെങ്കിൽ നീ മുത്തശ്ശിയുടെ ഫോൺ കൊണ്ടുപോയിക്കോ. വേണ്ട മുത്തശ്ശി, അതൊന്നും വേണ്ട. ഫോൺ റീചാർജ് ഒക്കെ ചെയ്തു. പിന്നെ എന്നതാണ് നിന്റെ പ്രശ്നം? നീ ഒരു കാര്യം ചെയ്യ്, നീ കുറച്ചു നേരം മുകളിൽ പോയിട്ട് റെസ്റ്റ് എടുത്തോ. അപ്പോൾ മോന്റെ ഈ വയ്യായ്കയൊക്കെ മാറിക്കോളും. മോൻ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അലീനയെ വിളിച്ചാൽ മതി, മോൻ ചെല്ല് എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി രോഹിത്തിനെ അവിടെ നിന്ന് പറഞ്ഞയക്കാൻ കേട്ടോ. രോഹിത് അങ്ങനെ മുകളിലോട്ട് പോകുന്നുണ്ട്. പിന്നീട് അലീന മുത്തശ്ശിയുടെ അടുത്തേക്ക് വരുമ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എടി കൊച്ചേ, രോഹിത് നിന്നോട് വല്ലതും പറഞ്ഞോ? ഇല്ല മുത്തശ്ശി. എന്തേ? അതല്ലടി മോളെ, അവന് എന്തോ ഒരു വിഷമമുണ്ട്, ആകെ ഒരു മൂഡ് ഓഫാണ്. എന്റെ ഫോൺ കൊണ്ടുപോകുന്നത് വരെ അവനൊരു കുഴപ്പവുമില്ലായിരുന്നു. പിന്നെ ഫോൺ തിരിച്ചു കൊണ്ടുവരുമ്പോൾ അവൻ ആകെ ഒരു മൂഡ് ഓഫാണ്. അപ്പൊ അലീന പറയും അപ്പൊ അലീന പറയും അത് അവൻ ആ ഒരു കേസിൽ കുടുങ്ങിയത് കൊണ്ടായിരിക്കും, മയക്കുമരുന്ന് കേസിൽ. ആ ഹരി അവനെ ചതിച്ചതാണ് മുത്തശ്ശി, അതായിരിക്കും അവന്റെ സങ്കടം. മുത്തശ്ശിക്ക് ഒന്നും അവനെ പറഞ്ഞ് മനസ്സിലാക്കിക്കൂടായിരുന്നോ ആ ഹരിയുമായിട്ടുള്ള കൂട്ടുകെട്ട് ഒഴിവാക്കാനായിട്ട്? ഹോ, ഞാൻ അതൊന്നും പറയാൻ പോയില്ല കൊച്ചെ, അവൻ ആകെ സങ്കടത്തിലാണ്. എനിക്ക് അവനെ കണ്ടിട്ട് ഒന്നും പറയാൻ തോന്നിയില്ല. എന്തായാലും അവൻ ഇടയ്ക്ക് എൻ്റെ അടുത്തേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിക്കൊള്ളാം എന്നെല്ലാം മുത്തശ്ശി അവിടെ അലീനയുടെ അടുത്ത് പറയാണ്. പിന്നീട് അലീന മുത്തശ്ശിയോട് ചോദിക്കും, മാഡത്തിന് ഇപ്പൊ എങ്ങനെയുണ്ട്? ഹോസ്പിറ്റലിൽ നിന്ന് ആരെങ്കിലും വിളിച്ചിരുന്നോ? ആ വിളിച്ചിരുന്നു മോളെ, ഗംഗാധരൻ വിളിച്ചിരുന്നു. വൈജ ഇപ്പൊ ഓക്കെ ആയി വരുന്നു എന്നാണ് അവൻ പറഞ്ഞത്. എന്തായാലും ഈ ഒരു ആക്സിഡന്റോട് കൂടി വൈജയും ബാലചന്ദ്രനും തമ്മിലുള്ള ആ യുദ്ധം അങ്ങോട്ട് അവസാനിച്ചു. അവൻ അവളെ കയറി കണ്ടു എന്നൊക്കെയാണ് ഗംഗാധരൻ പറഞ്ഞത്. അവനാണ് അവൾക്ക് കൂട്ടിരിക്കുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ അലീനക്ക് അവിടെ ഒരുപാട് സന്തോഷമാവുന്നുണ്ട് കേട്ടോ. താൻ വന്നതിൽ പിന്നെയാണല്ലോ അവർക്കിടയിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. അപ്പോൾ ആ ഒരു പ്രശ്നങ്ങളൊക്കെ സോൾവ് ആയി എന്ന് അറിയുമ്പോൾ അലീനക്ക് അവിടെ ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. അലീന നിറ കണ്ണുകളോട് കൂടി അങ്ങനെ ഓരോന്ന് ചിന്തിച്ചു നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നീട് രോഹിത് ഭക്ഷണമൊക്കെ കഴിക്കാനായിട്ട് ഡൈനിങ് ടേബിളിൽ വന്നിരിക്കുന്നുണ്ട്.
ചെയറൊക്കെ വലിച്ചിടുന്ന സൗണ്ട് കേട്ട് ആരാന്ന് നോക്കാനായിട്ട് അലീന മുത്തശ്ശിയുടെ റൂമിൽ നിന്ന് ഇങ്ങനെ ജസ്റ്റ് എത്തി നോക്കും. അപ്പോൾ രോഹിത് ഭക്ഷണം കഴിക്കാനായിട്ട് വന്നിരിക്കുന്നതാണ് കാണുക. അപ്പോൾ അലീന വേഗം കണ്ണൊക്കെ തുറച്ച് രോഹിത്തിന് ഭക്ഷണം എടുത്തു കൊടുക്കും. എന്നിട്ട് ഭക്ഷണമൊക്കെ വിളമ്പി കൊടുത്ത ശേഷം അലീന കിച്ചണിലേക്ക് പോവാൻ തുടങ്ങുകയാണ്. അപ്പോൾ രോഹിത് ചോദിക്കുന്നുണ്ട്, ചേച്ചി ഭക്ഷണം കഴിച്ചോ എന്ന് രോഹിത് ചോദിക്കുകയാണ് കേട്ടോ. രോഹിത്തിന്റെ ഈ ഒരു ചോദ്യം കേട്ടതും അലീന ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കും. ഇവൻ എന്നോട് തന്നെയാണ് ചോദിച്ചത് എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് അലീന നാല് സൈഡും നോക്കുന്നുണ്ട്. ഇനി വേറെ ആരെങ്കിലും ഇവിടെ ഉണ്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അലീന അങ്ങനെ ചുറ്റും നോക്കുന്നുണ്ട് കേട്ടോ. എടാ മോനെ, നീ മുത്തശ്ശി കഴിച്ചോ എന്നാണോ ചോദിച്ചത്? അപ്പോൾ രോഹിത് അവിടെ ഒന്ന് തല താഴ്ത്തി പിടിച്ചുകൊണ്ട് ഇങ്ങനെ പറയും, അല്ല ചേച്ചി കഴിച്ചോ എന്നാണ് ഞാൻ ചോദിച്ചത്. ഇത് കേട്ടതും അലീന ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. ആ ഞാൻ കഴിച്ചു, അല്ല കഴിച്ചോളാം എന്നൊക്കെ അവിടെ അലീന രോഹിത്തിന്റെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ. അലീന ആണെങ്കിൽ ആകെ ഒരു വെപ്രാളം രോഹിത്തിന്റെ ഈ ഒരു മാറ്റമൊക്കെ കണ്ടിട്ട്. എന്നാ ചേച്ചി എൻ്റെ കൂടെ ഇരുന്നോ, നമുക്ക് ഒരുമിച്ച് കഴിക്കാം. ഹേയ് നീ എന്താ പറഞ്ഞേ, നിന്റെ കൂടെ ഇരിക്കാനോ? അതേ ചേച്ചി. അപ്പൊ അലീന പറയും, നീ കഴിച്ചോ, ഞാൻ പിന്നെ കഴിച്ചോളാം. ചേച്ചി നാളെ നീലഗിരിയിലേക്ക് വരുന്നുണ്ടോ അമ്മയെ കാണാൻ? ഞാൻ എന്തായാലും അങ്ങോട്ട് പോകുന്നുണ്ട്, ചേച്ചി വരുന്നോ? അപ്പൊ അലീന എങ്ങനെ ഓർക്കും, ഇവൻ എന്നെ ചതിക്കാൻ വേണ്ടിയാകും എന്നെ കൊണ്ടുപോകുന്നത്, ഇതാ വൃത്തികെട്ട ഹരിയുടെ പ്ലാൻ ആയിരിക്കും. ഇന്നലെ വരെ എന്നെ കണ്ടാൽ നോക്കി പേടിപ്പിച്ചിട്ടും വഴക്കുണ്ടാക്കിയിട്ടും ആ അവനാണ് ഇപ്പൊ പെട്ടെന്ന് ഇങ്ങനെ ഒരു മാറ്റം. ഇത് അവൻ എന്നെ ട്രാപ്പിലാക്കാനായിരിക്കും എന്നൊക്കെ അലീന അവിടെ ഇങ്ങനെ ചിന്തിച്ചു കൊണ്ട് നിൽക്കൂട്ടോ. ചേച്ചി ഞാൻ ചോദിച്ചതിന് ചേച്ചി ഒന്നും പറഞ്ഞില്ല. ആ എന്താ? ആ അത് പിന്നെ ഞാൻ വരുന്നില്ല, എന്നെ കണ്ടാൽ മേഡത്തിന് ഇഷ്ടായി എന്ന് വരില്ല, പിന്നെ മുത്തശ്ശി ഇവിടെ തനിച്ചായി പോകും, അതുകൊണ്ട് നീ പൊക്കോ. അപ്പൊ രോഹിത് പറയുന്നുണ്ട്, ഓക്കെ എന്നാ ശരി ഞാൻ പൊക്കോളാം എന്ന രീതിക്കാണ് കേട്ടോ രോഹിത് പറയുന്നത്. അപ്പൊ അലീനക്കാണെങ്കിൽ അങ്ങോട്ടൊന്നും മനസ്സിലാകുന്നില്ല, ഇവനിപ്പോ എന്താ ഇങ്ങനെ ഒരു മാറ്റം? ഒടുക്കം രണ്ടും കൽപ്പിച്ച് അലീന ചോദിക്കുന്നുണ്ട്, രോഹിത്തെ നീ ഇപ്പൊ ഇങ്ങനെ പറഞ്ഞ ഇങ്ങനെ പറഞ്ഞത് എന്നെ ട്രാപ്പിലാക്കാൻ വേണ്ടിയിട്ടാണോ? ഇതാ ഹരിയുടെ പ്ലാൻ ആയിരിക്കുമല്ലേ, എന്നെ നശിപ്പിക്കാനല്ലേ നിങ്ങളുടെ പ്ലാൻ? അയ്യോ അല്ല ചേച്ചി, ഞാനിപ്പോ അവനുമായിട്ട് ഒരു കൂട്ടുകെട്ടുമില്ല. ഓ എന്നിട്ടാണോ നീ ഇപ്പൊ എന്നോട് വരുന്നോ എന്ന് ചോദിച്ചത്? ഇത്രയും ദിവസം ഇല്ലാത്ത സ്നേഹമല്ലോ നിനക്കിപ്പോ എന്നോട് പെട്ടെന്ന്. ദേ രോഹിത്തെ, നിന്റെ ചേച്ചിയെ പോലെ ഞാൻ നിന്നോട് വീണ്ടും പറയാണ്, ആ ഹരി എന്ന് പറയുന്നത് കേട്ട് കേട്ട് നീ ജീവിച്ചാൽ നിന്റെ ജീവിതം നശിച്ചു പോവത്തേയുള്ളൂ. അവൻ നിന്റെ ലൈഫ് വെച്ചിട്ടാണ് മോനെ കളിക്കുന്നത്. അതൊക്കെ എനിക്ക് മനസ്സിലായി ചേച്ചി. എന്തായാലും ഞാൻ ഇനി എന്തു പറഞ്ഞാലും ചേച്ചി എന്നെ വിശ്വസിക്കാൻ പോകുന്നില്ല. എന്നാലും ഞാൻ പറയാണ്, ചേച്ചി എന്നോട് ക്ഷമിക്കണം, സോറി ചേച്ചി എന്നെല്ലാം പറഞ്ഞുകൊണ്ട് എന്നൊക്കെ പറഞ്ഞ് രോഹിത് ഭക്ഷണം പോലും കഴിക്കാതെ എണീറ്റ് പോവാണ് കേട്ടോ. ഇവനിതിപ്പോ എന്താ പറ്റിയത്? എന്തായാലും അവൻ എന്നോട് മനസ്സിൽ തട്ടിയ പോലെയാണ് എന്നോടതെല്ലാം പറഞ്ഞത്. ഇവൻ എന്തൊക്കെയോ അറിഞ്ഞതുപോലെയാണ് അവന്റെ സംസാരം എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് അലീന അവിടെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അതുപോലെ രോഹിത് ഭക്ഷണം കഴിക്കാതെയാണല്ലോ പോയത്. ഈ ഭക്ഷണം അവന്റെ റൂമിൽ കൊണ്ടു കൊടുക്കാം എന്നെല്ലാം പറഞ്ഞുകൊണ്ട് രോഹിത്തിന്റെ റൂമിലോട്ട് ഭക്ഷണവുമായിട്ട് അലീന പോവാണ്. എന്നിട്ട് ഡോറിൽ മുട്ടുമ്പോൾ രോഹിത് പറയുന്നുണ്ട് അകത്തേക്ക് വരാനായിട്ട്. എന്നിട്ട് അലീന ഭക്ഷണം ടേബിളിൽ വെച്ചിട്ട് പോകൂട്ടോ.
അലീന പോകാൻ നേരം രോഹിത്തിനെ ഇങ്ങനെ തിരിഞ്ഞു നോക്കി തിരിഞ്ഞ് തിരിഞ്ഞു നോക്കി പോന്നു തിരിഞ്ഞു നോക്കിയിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പൊ രോഹിത് ഇങ്ങനെ പറയുന്നുണ്ട്, എന്റെ ചേച്ചി, എന്റെ പാവം ചേച്ചി, എന്നോട് ക്ഷമിക്കണേ, എനിക്ക് ചേച്ചിയുടെ കാലിൽ വീണ് മാപ്പ് പറയണമെന്നൊക്കെയുണ്ട്, പക്ഷെ ഇപ്പൊ അതിന് പറ്റിയൊരു സാഹചര്യമല്ല. എന്നാലും എന്തിനും ഏതിനും എന്റെ ചേച്ചിയുടെ കൂടെ താങ്ങും തണലുമായിട്ട് ഈ അനിയനുണ്ട് എന്നൊക്കെ രോഹിത് ഇങ്ങനെ മനസ്സിൽ ഇങ്ങനെ പറയാണ്. എന്തായാലും രോഹിത് സത്യങ്ങൾ മൊത്തം മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി സത്യങ്ങൾ അറിയാനുള്ളതായിട്ട് പ്രധാനമായിട്ടും വൈജയാണ്. രോഹിത്തിനാണെങ്കിലും അതുപോലെ കൃഷ്ണമോൾക്കാണെങ്കിലും സത്യങ്ങൾ അറിയാം എന്നത് അലീനയ്ക്ക് ഇതുവരെയായിട്ടും അറിയില്ല. അതുപോലെ നമ്മുടെ വൈജ സത്യങ്ങൾ അറിയാൻ നമ്മുടെ വൈജ സത്യങ്ങൾ അറിയാൻ വേണ്ടി നീലഗിരിയിലേക്ക് പോകുന്നതിനിടയിലാണ് വൈജയ്ക്ക് ആ ഒരു വലിയ ആക്സിഡന്റ് സംഭവിക്കുന്നത്. ഇതോടുകൂടി വൈജ ഇനി കുറച്ചു കാലം കിടപ്പിലാകുന്നുണ്ട്. ആ സമയത്തൊക്കെ വൈജയെ നോക്കുന്നത് അലീന തന്നെയായിരിക്കും കേട്ടോ. എന്തായാലും mazhathorum munpe സീരിയലിൽ ഇനി സംഭവ ബഹുലമായിട്ടുള്ള തകർപ്പൻ എപ്പിസോഡുകളൊക്കെയാണ് കേട്ടോ വരാനിരിക്കുന്നത്. എല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. Thank.